Hi friends, welcome back to my channel. അപ്പം ഞാനിപ്പോൾ കണ്ട ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തോ ഒരു കൗതുകം തോന്നുന്നു, എന്നാൽ അതത്ര കൗതുകമല്ല, അല്പം കളിയിൽ അല്പം കാര്യം എന്ന് പറയുന്ന പോലെ ഒരു കാര്യം ഉള്ളതായിട്ടാണ് തോന്നിയത്. പക്ഷേ എല്ലാവരും കമൻറ്റ് ബോക്സിലൊക്കെ ഈ സ്ത്രീയെ കളിയാക്കിയൊക്കെ ഇട്ടിരിക്കുന്നത്. പക്ഷേ സത്യം തെളിഞ്ഞ ആ കളിയാക്കലൊക്കെ അങ്ങ് മാറും. എന്താണ് സംഭവം എന്നറിയാം? എം ജി ആർ തമിഴ്നാട് മുഖ്യമന്ത്രി അറിയാലോ. ഇനി എം ജി ആർ ആണെന്ന് ആരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ജയലളിത അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇവർക്ക് രണ്ടുപേർ കൂടെ ഉണ്ടായ ഒരു കുട്ടി, ആ കുട്ടി തൃശ്ശൂർ താമസിക്കുന്നുണ്ട്. അവരിപ്പോൾ കൊണ്ട് സുപ്രീം കോടതിയിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അവരതൊരു യൂട്യൂബിൽ വന്ന് ചുമ്മാ വിളിച്ചു പോവുകയല്ല ചെയ്തത്, അല്ലെ ഒരു പത്രസമ്മേളനം നടത്തുക, അതൊന്നുമല്ല അവർ ചെയ്തത്. അവർ കൊണ്ട് സുപ്രീം കോടതി കൊണ്ട് കേസ് കൊടുത്തു. കേസ് ഇപ്പോൾ കൊണ്ട് ആർക്കും വേണേലും കൊടുക്കാം. പക്ഷേ ആ കേസ് ഫയൽ സ്വീകരിച്ച് കേസ് ആയിട്ട് സുപ്രീം കോടതിയൊക്കെ കൊടുത്ത പരാതി പഠിച്ചതിന് ശേഷമേ അത് കേസായിട്ട് എടുക്കുകയുള്ളൂ. ആ കഴമ്പുണ്ടോ ഈ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് തോന്നിയാൽ മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പുള്ളിക്കാരത്തി പ്രധാനമന്ത്രിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പക്ഷേ കഥ പറഞ്ഞു വരുമ്പോൾ ഉണ്ടല്ലോ, അവിടെയാണ് ഒരു ചെറിയ മിസ്റ്റേക്ക് തോന്നുന്നത്. കഥ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ആ സൂര്യപുത്രി സിനിമ പോലെ തന്നെ. കാരണം ഈ ജയലളിത മരിക്കുന്ന ദിവസം പുള്ളിക്കാരത്തിയെ അമ്മ വിളിച്ചു. അമ്മയാണ് ജയലളിത, അച്ഛൻ എം ജി ആർ. അമ്മ വിളിച്ചിട്ട് ഇന്ന് പത്രസമ്മേളനം വിളിച്ച് നിൻ്റെ പേര് പറയാം എന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടി കയറി വരുന്ന സമയത്ത് അമ്മയുടെ മുഖത്ത് ശശികല ചവിട്ടുന്നതൊക്കെ കാണുക എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞായിരിക്കും പിന്നെ പിന്നീട് അസുഖം കൂടി ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരണമടയൊക്കെ ചെയ്ത് ഈ സംഭവത്തിനൊക്കെ കഴിഞ്ഞായിരിക്കാം ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവിടെയാണ് ഈ സൂര്യപുത്രി കഥയായിട്ടൊരു ടച്ച് കിടക്കുന്നത്. അതായത് നിന്നെ മകളാന്ന് ഞാൻ പ്രഖ്യാപിക്കാം എന്നൊക്കെ പറയുന്ന ദിവസം അങ്ങനെയൊക്കെയല്ലേ സൂര്യപുത്രി സിനിമ, അതുപോലെ തോന്നും. കേട്ടു തുടങ്ങാം നമുക്ക്.
തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയും അതുപോലെ തന്നെ എം ജി ആറിന്റെയും മകളാണെന്ന് ഉന്നയിച്ച് ആ, തൃശൂർ സ്വദേശി സുനിത ആ, സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുകയാണ്. അവർ ഒരു കത്തും ആ, ചീഫ് ജസ്റ്റിസിന് നൽകിയിട്ടുണ്ട്. ഈ ജയലളിതയുടെ മരണത്തിൽ ചില ദുരൂഹതകളുണ്ട്, അതിനെ സംബന്ധിച്ച് ചില വെളിപ്പെടുത്തലുകളാണ് ഈ കത്തിലുള്ളത്. ആ, എന്തൊക്കെയാണ് ഈ ദുരൂഹതകൾ നിങ്ങൾ ഉ- ഉന്നയിക്കുന്നത്?
എൻ്റെ അമ്മേനെ കൊന്നതാണ് ശശികലയും മന്നാർക്കുടി മാഫിയും കൂടി.
നിങ്ങൾ നേരിട്ട് കണ്ടു?
നേരിട്ട് കണ്ട.
എന്താ സംഭവിച്ചത്? എന്താ?
ഞാൻ അന്ന് അമ്മ പ്ര പറഞ്ഞ പ്രകാരം ഞാൻ സെപ്റ്റംബർ ഇരുപത്തി രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ പോയസ് ഗാർഡനിലെ വീട്ടിലെത്തുമ്പോൾ എൻ്റെ അമ്മ മരിച്ചു കിടക്കണ മാതിരിയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഓളിടാൻ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ വായ ഒന്ന് പൊത്തി സീപ്പർ.
ആര്?
അങ്ങനെ എന്നോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. ഞാൻ പോയി. അപ്പം അമ്മേടെ കൂടെ അവിടെ അമ്മയുടെ ബോഡി ഗാർഡ്സും കുറച്ച് പേര് നിന്നിരുന്നു. പക്ഷെ ഈ ഇവരെന്നെ കണ്ടില്ല. എല്ലാവരും അമ്മേടെ ചുറ്റും നിൽക്കുന്നുണ്ട്. അമ്മ താഴെ കിടക്കണ്. അമ്മയുടെ മുഖത്ത് കാലുകൊണ്ട് ശശികല ആൻറ്റി ഒന്ന് ചവിട്ടുന്നു. അപ്പോൾ ഞാൻ പുറത്തേക്ക് പോയി. പിന്നെ ഞാൻ എന്നോട് പൊക്കോളാൻ പറഞ്ഞു.
ഇവർ കയറി ചെല്ലുമ്പോൾ അമ്മ മരിച്ച പോലെ കിടക്കുന്നു, ശശികല ആൻറ്റി മുഖത്ത് ചവിട്ടുന്നു, ഇങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. നമ്മളറിയാവുന്ന ജയലളിത ആ ഹോസ്പിറ്റലിൽ കിടന്ന് മരണം അടഞ്ഞു. അത് മരിച്ചിട്ട് പോലും തമിഴ്നാട്ടിൽ അറിയിക്കാൻ പേടിച്ച് ഹോസ്പിറ്റലുകാരിരുന്നു. കാരണം അവിടെ തീ കൊളുത്തി മരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അവർ ഒത്തിരി സമയം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാതെ, വെന്റിലേറ്റർ മാറ്റിയിട്ട് കഴിഞ്ഞിട്ട് ആ ന്യൂസ് പുറത്തു വിടാതെ പേടിച്ചൊക്കെ ഇരുന്നൊക്കെ നമ്മൾ ആ ഇടയ്ക്ക് കേട്ടിട്ടുണ്ട് വാർത്ത. അപ്പോൾ ഇവർ പറയുന്ന മരിച്ച പോലെ കിടക്കുന്നു, അപ്പം ചവിട്ടുന്നു എന്നൊക്കെ. അതൊരു പക്ഷേ എപ്പോഴേലും ഇനി വല്ല അസുഖം വന്നിട്ട് ഇങ്ങനെ ആയപ്പോഴാണോ എന്ന ഒരു അവ്യക്തതയുണ്ട് അവിടെ. ബാക്കി കേൾക്കാം.
എത്ര കാലമായി നിങ്ങൾ കേരളത്തിൽ നിന്ന് താമസിക്കുന്നു?
കേരളത്തിൽ ഞാൻ ഒരുപാട് വർഷമായി
ഒരുപാട് വർഷം. അല്ല, ആ, ഈ ജയലളിതയുടെ മകളാണെന്ന് പറയുന്നു. പിന്നീട് അവിടുന്ന് കേരളത്തിലേക്ക് എങ്ങനെ പോകുന്നത്?
പറഞ്ഞിട്ട് ഞാൻ അതായത് കേരളത്തിലേക്കാണ്, ഞാൻ തമിഴ്നാട്ടിലേക്കല്ല പോയിരുന്നത്.
അതല്ല, അതിനുശേഷം ആ, ജനി- ജനിക്കുന്നത് എവിടെയാണ്?
ജനിച്ചത് ഞാൻ എം ജി ആർ ആണ്. എം ജി ആറിൻ്റെ വീട്ടിൽ നിന്ന് സർവൻ്റാണ് മാധവൻ, എൻ്റെ വളർത്തച്ഛൻ. ആള് മൂവാന്തരാണ് ഞാൻ കേരളത്തിലെത്തുന്നത്. അത് രണ്ട് മാസം പ്രായമുള്ളപ്പോഴാണ് കൊണ്ടാണ് ഞാൻ എത്തുന്നത്.
തൃശ്ശൂരിൽ എവിടെയായിരുന്നു സ്ഥിരതാമസം ഉണ്ടായിരുന്നത്?
സ്ഥിരതാമസം കാട്ടൂർ.
കട്ടൂരാണ്. ആ, ഇതിനു മുൻപ് ഒരിക്കലും ഇപ്പൊ ഏകദേശം എട്ട് എട്ടര ഒൻപത് കൊല്ലമായി ഇതിനു മുൻപൊന്നും ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നില്ല. എന്താണ് അതിന് കാരണം?
എന്നെ പേടിച്ചിട്ടാണ്, പേടിച്ചിട്ട് സാറേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ മുഖ്യമന്ത്രി ആയിരിക്കണം കൊല്ലപ്പെട്ടത്. അമ്മേനെ കൊന്നൊരാൾക്ക് സാധാരണക്കാരെ എന്നെ എന്ത് ചെയ്യാം?
ആ, നിങ്ങൾ നേരിട്ട് കണ്ടു എന്നാണ് പറയുന്നത് ജയലളിത.
അതെ,
പക്ഷേ ആ, അപ്പോഴും ആ, പിന്നീട് നിങ്ങൾക്കെതിരെ ഒരു നീക്കമോ ഒരു വധഭീഷണിയോ അല്ലെങ്കിൽ ഒരു ശ്രമം പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
നമ്മളവിടെ നിന്ന് ഒളിവിൽ നമ്മൾ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ ഇത്രയും കൊല്ലം ഒളിവിലായിരുന്നു.
ആ, ഒളിവിലായിരുന്നു.
ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതി നൽകാനായിട്ടുള്ള കാരണം?
ഇപ്പൊ ഇത്തരത്തിലുള്ള പരാതി നൽകാൻ കാരണം ഞാൻ എച്ച് ആർ ഡി എസിന്റെ സ്വാമിജിയെ കാണാൻ വന്നതാണ്. അപ്പൊ സ്വാമിജി അവിടെ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. എൻ്റെ അമ്മേനെ കൊല്ലണ കാഴ്ച നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ട് പിന്നെ നമുക്ക് പകരം ഓരോരുത്തരും ഇങ്ങനെ വരികയാണല്ലോ. അങ്ങനെ ഞാൻ സ്വാമിജിനെ കണ്ട് കാണാൻ വന്നപ്പോൾ കണ്ടില്ല. സെക്രട്ടറിനെയാണ് കണ്ടത്. അജി കൃഷ്ണ സാറിനെ കണ്ടു. ആളാണ് എനിക്ക് എൻ്റെ മോട്ടിവേഷൻ തന്നത്. എന്നോട് പറഞ്ഞു, ഒരു മകളെന്ന നിലയിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് മൂടി വെച്ചു, ഇത് സമൂഹത്തോട് വിളിച്ചു പറയണം. ആ പിന്നെ പ്രധാനമന്ത്രി മോദി സാറ് എൻ്റെ അമ്മേരെ നല്ലൊരു ഫ്രണ്ടായിരുന്നു. മോദിജി എനിക്ക് മോദിജി എനിക്ക് നീതി മേടിച്ചു തരും.
ആ, ആരൊക്കെയാണ് ഉത്തരവാദികൾ എന്നാ പറഞ്ഞത് ഈ മ- മരണത്തിൽ?
മരണത്തിൽ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ശശികല, മന്നാർകുടി മാഫിയ.
തമിഴ്നാട് മുഖ്യമന്ത്രിയെ പരാതി നൽകാനായിട്ട് അദ്ദേഹത്തെ കാണാൻ വല്ല ശ്രമിച്ചിരുന്നു? സ്റ്റാലിന് ഡി എം കെ സർക്കാരാണ് ഇപ്പോൾ അവിടെയുള്ളത്.
ഇല്ല, ശ്രമിച്ചിട്ടില്ല.
അതും ഭയമാണോ അതോ അത്തരത്തിൽ ഭയമാണോ?
ഭയമാണ്.
ആ, നാട്ടിലേക്ക് വരുന്നു. ഇപ്പോൾ വളത്തച്ഛൻ എന്ന് പറയും, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, മരിച്ചു.
ഇല്ല. അപ്പോൾ നാട്ടിൽ മറ്റുള്ളവർക്ക് താങ്കൾ ഈ ജയലളിതയുടെയും എം ജി ആറിൻ്റെയും മകളാണെന്നുള്ള കാര്യം അറിയുമോ?
അതറിയില്ല. പക്ഷേ എം ഞാൻ എന്നെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നറിയില്ല, അവർക്കറിയാം.
ജയലളിതയ്ക്കും അറിയായിരുന്നു നിങ്ങൾ മകളാണെന്നുള്ള കേസ്?
അതെ അതെ, പതിനെട്ട് വയസ്സിൽ അമ്മ എന്നെ തിരിച്ചറിഞ്ഞതാണ്. ഞാൻ അമ്മേനെ പോയി കാണാറുണ്ട്. അമ്മ എനിക്ക് സഹായങ്ങൾ ചെയ്തു തരാറുണ്ട്,
നിരന്തരമായിട്ട് ഇങ്ങനെ തമിഴ്നാട് പോകാറും അവിടെ കാണാറുണ്ട്.
ആ കാണാറുണ്ട്.
എം ജി ആറിനെ പിന്നീട് എപ്പോഴും കാണാൻ ശ്രമിക്കുക അല്ലെങ്കിൽ കാ- കാണാൻ സാധിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഞാൻ ചെറുപ്പത്തിലായിരിക്കും അച്ഛൻ മരിച്ചത്.
രണ്ടര വയസ്സ് എന്ന് പറയുന്നത് അല്ലേ? പിന്നെ അത് കാണാൻ സാധിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, എനിക്ക് കണ്ടതായിട്ട് ഓർമ്മയില്ല.
അവസാനമായിട്ട് ജയലളിതയെ കാണുന്നത് ഈ മ- മരണം നടക്കുന്ന,
മരണം നടന്ന രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി കാലത്തൊരു എട്ട് മണിയായിട്ടുണ്ട് ആ ടൈമിൽ.
അപ്പൊ താങ്കൾ ഈ പരാതിയിൽ പറയുന്നത് താങ്കളെ അന്ന് വിളിച്ച് മകളാണെന്ന് പ്രഖ്യാ
അതാ, അതായത് അമ്മ എന്നോട് വരാൻ പറഞ്ഞ പ്രകാരമാണ് വന്നത്. അമ്മ എന്നോട് പറഞ്ഞു, അങ്ങോട്ട് വന്നിട്ട് നമുക്കൊരു പത്രസമ്മേളനം വിളിച്ചിട്ട് മകളാണെന്ന് വെളിപ്പെടുത്താം.
അപ്പൊ അതായിരിക്കും ഈ മരണത്തിലേക്ക് കൊണ്ടു
മരണത്തിലേക്ക് കൊണ്ടുപോയതെന്ന്
പറയുന്നുണ്ട്. അപ്പോൾ ഈ ഏഹ്, ഒരു കത്ത് എന്നതിലുപരി നിയമ നടപടിയുമായിട്ടോ അല്ലെങ്കിൽ നീ- ഒരു കേസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് നീങ്ങുന്നുണ്ടോ?
നിയമ നടപടിയായി ഞാൻ എൻ്റെ അമ്മയ്ക്ക് നീതി മേടിച്ചു കൊടുക്കാനാണ് വന്നിരിക്കുന്നത്.
ഇതിൽ തന്നെ കോപ്പി ആ, പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും രാഷ്ട്രപതിക്കാണുള്ളത്. അവരെ കാണാൻ നീക്കം നടക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടോ?
ഉവ്വ, നീക്കം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. കാണാൻ സാധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ, പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത് ഇതിൽ നിയമ നടപടിയുമായി നീങ്ങാൻ വേണ്ടിയിട്ട് തന്നെയാണ് അല്ലേ?
അതെ.
അത്തരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ്.
രണ്ടായിരത്തി പതിനാറിലാണ് ജയലളിത മരിച്ചത്. ഇവരിത്രയും കാലം ഒളിച്ചിരിക്കുകയായിരുന്നു, പേടിയായിരുന്നു. തമിഴ്നാട്ടിലെ ഗവൺമെൻറ്റിന് പരാതി കൊടുത്തിട്ടില്ല, പേടിച്ചിട്ടാണ് സാറേ എന്ന് പറയുന്നുണ്ട്. ഇത്രയും കാലം ഒളിച്ചിരിക്കുമായിരുന്നു പറയുന്നു. പിന്നെ രണ്ടായിരത്തി പതിനാറ് എട്ട് ഒമ്പത് വർഷമായിട്ട് ആ ജയലളിത മരിച്ചിട്ട് ഇത്രയും കാലം ഇവർ എവിടെയോ മാറിയിരിക്കുകയായിരുന്നു. ഇപ്പം ഇങ്ങനെ കേസുമായിട്ട് വന്ന് സത്യം തെളിയണ എൻ്റെ അമ്മയെ കൊന്നാണ് എന്നൊക്കെയാണ് പറയുന്നത്. ശോഭന ജോർജിൻ്റെ ഒരു ഷേപ്പൊക്കെയാണോ ഉള്ളത് പുള്ളിക്കാരത്തിക്ക്. പക്ഷേ എവിടേക്കോ ജയലളിതയുടെ ഒരു ഷേപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ, ഉണ്ട് എന്നും വേണേൽ പറയാം. ജയലളിത പോലെ അങ്ങനെ ഇരിക്കുക എന്നുള്ളതല്ല. പക്ഷേങ്കിൽ ഇതൊരു സൂര്യനെല്ലി കഥ പോലെ ചുമ്മാ മെനഞ്ഞെടുത്ത് ഇത്ര ഒരു പേരെടുക്കാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറുക്ക് വഴിയാന്നൊക്കെ പറഞ്ഞ കമൻറ്റ് ബോക്സിലൊക്കെ ഉള്ളേ. എന്നാൽ ഇത് ഇത്രയും കളിയായിട്ടുള്ള ഒരു ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ ഒരു പേരിനോ അതിനു വേണ്ടിയാണെങ്കിൽ ഈ സുപ്രീം കോടതിയിലൊക്കെ കൊണ്ട് കൊടുക്കുമോ, കോടതിയോട് കയറി കളിക്കുമോ? അതൊരു ചോദ്യമാണ് കേട്ടോ. ബാക്കിയെല്ലാം നമുക്കിത് എന്തോ ഒരു കൗതുകം ഉണ്ടാക്കുന്ന പോലെ ഇത്രയും വർഷം മിണ്ടായിരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇതേക്കനിയോ അങ്ങാണ്ടായിരുന്നു. എന്താണ് ഇതേക്കനിയുടെ തമിഴർത്ഥം? എന്താണ്? ഹൃദയത്തിലെ മാമ്പഴം? എനിക്കറിയത്തില്ല. ഹൃദയം എന്ന് ഹൃദയം എന്നുള്ള അറിയാം. കനി എന്താ? പഴമോ എന്താണെന്നറിയില്ല. ആ അതെന്താണേലും അങ്ങനെ എം ജി ആറിൻ്റെ വൈഫല്ലേലും അതുപോലെ കാമുകിയാണ് ജയലളിത. അവർക്ക് രണ്ടുപേർ കൂടി ഒരു കുട്ടിയുണ്ടായ അഭിമാനോർത്ത് വേണേൽ മാറ്റി നിർത്താം. വേലക്കാരൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടെന്നൊക്കെയാണ് പറയുന്നത്. രണ്ടര മാസം ഉള്ളപ്പോഴൊക്കെ ആ വീട്ടിലെ വേലക്കാരൻ്റെ അങ്ങനെ ചെയ്യാം സിനിമാ കഥ പോലെ. പിന്നീട് ഇങ്ങനെ ഒരു മകളെ വിളിച്ച് പറയാമെന്ന് പ്രായമായപ്പം അങ്ങനെയും തോന്നാം. ജയറാം അഭിനയിച്ച ഒരു സിനിമയില്ലേ, അച്ഛൻ എന്നെ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് ജയറാം നടക്കുന്നത്, അയാൾ അഭിമാനത്തിൻ്റെ വിഷയം കൊണ്ട് മാനസിക സംഘർഷം അനുഭവിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ.
ആ ആ ആ കഥയും സൂര്യപുത്രിയും എല്ലാം കൂടെ കൂടിക്കലർന്ന ഒരു കഥ പോലെ തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞാലും ഇതിന് അവസാനം സത്യമായിട്ട് വരുമോ അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ ഒരു കൗതുകം തോന്നിയിട്ട് വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ കണ്ടപ്പോഴേ എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ലാത്ത ഒരു കൗതുകം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.